വനം നിയമം ഭേദഗതിയിൽ Jose K Mani മുഖ്യമന്ത്രിയെ കണ്ടു. ഭേദഗതിയുമായി ബന്ധപ്പെട്ട ആശങ്കകൾ മുഖ്യമന്ത്രിയുമായി പങ്കുവച്ചു. കഴിഞ്ഞ ദിവസം തന്നെ അവരുടെ ചർച്ചയിലും ആ നിലയിൽ സർക്കാരിന്റെ പ്രതിഷേധം അറിയിക്കണമെന്ന തീരുമാനമുണ്ടായിരുന്നു. അതിന്റെ തുടർച്ചയാണ് ആയിട്ടാണ് Jose K Mani മുഖ്യമന്ത്രിയെ കണ്ടത്.
വിഷയം ഗൗരവമായി പരിശോധിക്കാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകിയതായും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം Jose K Mani പ്രതികരിച്ചു.
വാറന്റില്ലാതെ അറസ്റ്റ് ചെയ്യാമെന്ന പുതിയ വ്യവസ്ഥയാണ് ഏറ്റവും ഗുരുതരം. ഇത് അധികാര ദുർവിനിയോഗത്തിന് വഴിവെക്കുമെന്നും Jose K Mani പറഞ്ഞു.
വിവരങ്ങളുമായി പ്രശാന്ത് ചേരുന്നുണ്ട്. പ്രശാന്ത്, ഇപ്പോൾ മുഖ്യമന്ത്രിയുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് ശേഷം സന്തോഷം, അതായത് ശുഭ വാർത്തയാണ് കേൾക്കുന്നത്. അതായത് ആശങ്കകൾ പരിഹരിക്കാമെന്ന് മുഖ്യമന്ത്രി ഒരു ഉറപ്പ് കൊടുക്കുന്നു എന്നൊരു കാര്യം പുറത്തു വരുന്നുണ്ട്. ഈ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം Jose K Mani അത്തരത്തിലാണ് പ്രതികരിച്ചത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ സംസ്ഥാന വന നിയമം ഭേദഗതി ചെയ്യുന്നതിന് വേണ്ടി മാത്രമല്ല തീരുമാനിച്ചിരിക്കുകയാണ്. അത് ഈ നിയമത്തിന്റെ കരട് ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പൊതുജനങ്ങൾക്ക് അഭിപ്രായം അറിയിക്കാം ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ. ഈ സാഹചര്യത്തിൽ ഈ നിയമം, അതായത് കേസ് രജിസ്റ്റർ ചെയ്യാതെയും വാറണ്ട് ഇല്ലാതെയും ഒരാളെ അറസ്റ്റ് ചെയ്യാം എന്ന ഭേദഗതി, മാത്രമല്ല പത്തിരട്ടി വരെ പിഴത്തുക വർദ്ധിപ്പിക്കുന്നു. ഇത് ഇതെല്ലാം തന്നെ മലയോര മേഖലയിലെ ജനങ്ങളെ ദോഷകരമായി ബാധിക്കും, പ്രത്യേകിച്ചും കിഴക്കൻ മലയോര മേഖലയിലെ ജനങ്ങളെ ബാധിക്കും എന്നുള്ളത് കൊണ്ട് തന്നെയാണ് കേരള കോൺഗ്രസ് ഈ വിഷയം ഏറ്റെടുക്കുകയും ആശങ്ക ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയെ കണ്ട് Jose K Mani അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇത് ജനങ്ങളെ വലിയ തോതിൽ ബാധിക്കുന്ന നിയമ ഭേദഗതിയാണ്. അതുകൊണ്ട് ഇതിൽ തിരുത്തൽ ആശങ്ക പരിഹരിക്കാനുള്ള ഇടപെടൽ വേണം എന്ന ആവശ്യമാണ് അദ്ദേഹം ഉന്നയിച്ചിരിക്കുന്നത്. പ്രധാനമായും ഈ വന്യമൃഗ സംഘർഷങ്ങളുള്ള പ്രദേശങ്ങളിൽ ജനങ്ങളെ ഇത് കേസിൽ കൊടുക്കാനും വലിയ തോതിലുള്ള നിയമ നടപടികൾക്ക് വിധേയനാക്കാനും കാരണമാക്കും എന്ന ആശങ്ക തന്നെയാണ് Jose K Mani മുഖ്യമന്ത്രിയെ കണ്ട് പങ്കുവച്ചിട്ടുള്ളത്. ഏതായാലും ഈ ആശങ്ക പരിഗണിക്കുമെന്ന പരിശോധിക്കുമെന്ന മറുപടി തന്നെയാണ് മുഖ്യമന്ത്രി നൽകിയത് എന്നാണ് Jose K Mani കൂടിക്കാഴ്ചയ്ക്ക് ശേഷം വിശദമാക്കിയിരിക്കുന്നത്.